Hello friends, Drive Easy ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യ. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ബിഗിനേഴ്സിനും അതുപോലെ തന്നെ ഡ്രൈവിംഗ് പരിശീലനം പൂർത്തിയാക്കിയിട്ട് സ്വയം ഡ്രൈവ് ചെയ്ത് തുടങ്ങിയവർക്കും എങ്ങനെ പ്രോപ്പറായിട്ട് മൂവിങ് അനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യാം, അതുപോലെ ഡൗൺ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തുടങ്ങാം. അപ്പൊ പെഡൽസ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു. First gear, hand brake, right indicator മെല്ലെ റിലീസ് ചെയ്തിട്ട് നമ്മൾ വാഹനം മൂവ് ചെയ്ത് തുടങ്ങി. ഒരു ചോദ്യമുണ്ട്, ഈ ഫസ്റ്റ് ഗിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയത്ത് മാത്രമാണോ ഉപയോഗിക്കുന്നത് എന്ന്. ആ ചോദ്യത്തിൽ തന്നെയുണ്ട്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഗിയറിലേ പറ്റുള്ളൂ. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, first gear, second gear, reverse gear, ഈ മൂന്ന് ഗിയറും പവർ, അതായത് നല്ല ശക്തരായ ഗിയറിൽ പെടുന്നതാണ് ഫസ്റ്റ്, സെക്കൻഡ്, റിവേഴ്സ്. ഈ മൂന്ന് ഗിയറിനും ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, അതായത് പകുതി ഹാഫ് ക്ലച്ചിൽ മൂവ് ചെയ്യാനുള്ള ഇതും കൂടിയുണ്ട്. അപ്പോ നമ്മൾ മൂവിങ്ങിന് എപ്പോഴും ഫസ്റ്റ് ഗിയർ ആണ് യൂസ് ചെയ്യുക. വാഹനം മൂവ് ചെയ്ത് കുറച്ച് ഒരു ആവറേജ് സ്പീഡ് ആയി കഴിയുമ്പോൾ, അതായത് കുറച്ചും കൂടി നമ്മൾ സ്പീഡ് കൂട്ടി കഴിയുമ്പോൾ നമ്മുടെ ഗിയർ അത് നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. അതായത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് കുറച്ചും കൂടി ബലം കുറഞ്ഞ, അതായത് പവർ കുറഞ്ഞ ഗിയറാണ് സെക്കൻഡ് ഗിയർ. നമ്മുടെ വാഹനത്തിന്റെ വേഗത കൂടുന്ന അനുസരിച്ചാണ് നമ്മൾ ഗിയറുകൾക്ക് മാറ്റം വരുത്തുക. അതായത് വേഗത കൂടുന്ന അനുസരിച്ച് first, second, third, fourth, five, six ഗിയറുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മോഡൽ കൂടുന്ന അനുസരിച്ചാണ്. ഇപ്പൊ എനിക്കൊന്ന് രണ്ടായിരം ആ വർഷം കഴിഞ്ഞതിന് ശേഷം, അതിന് മുമ്പ് മാരുതിയുള്ള കാറുകളിലൊക്കെ നമ്മൾ നാല് ഗിയർ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അഞ്ചായി. ഇപ്പം മോഡൽ കൂടുന്ന അനുസരിച്ച് ആറ് ഗിയറുള്ള വാഹനവും കൂടി ഉണ്ട്. അപ്പൊ റിവേഴ്സ് ഗിയറും കൂടി ആകുമ്പോ ഏഴ് ഗിയർ ആകും. അപ്പൊ മോഡൽ കൂടുന്ന അനുസരിച്ചാണ് നമ്മുടെ വാഹനത്തിന്റെ ഗിയറുകൾക്ക് മാറ്റം വന്നേക്കാം. നമ്മുടെ വാഹനത്തിന്റെ വേഗത കൂടുന്ന അനുസരിച്ച് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് മാറ്റുക. ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റോഡ് ശ്രദ്ധിക്കണം, മെയിൻ ആയിട്ട് റോഡ് വേണം ശ്രദ്ധിക്കാൻ. ഞാൻ വാഹനത്തിന്റെ സ്പീഡ് കുറച്ചും കൂടി കൂട്ടി, എന്നിട്ട് നമ്മുടെ ഗിയർ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഞാൻ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി കഴിയുമ്പോൾ നമ്മൾ റോഡ് ശ്രദ്ധിക്കണം. നമ്മുടെ ഫ്രണ്ടിൽ ഓൾറെഡി കട്ടിങ് ആണ്. അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ വേഗത നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചു. എന്നിട്ട് നമ്മുടെ ഗിയർ നമ്മൾ എന്ത് ചെയ്തു, ഷിഫ്റ്റ് ചെയ്തു. അതായത് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗിയർ മൂവിങ് അതായത് എങ്ങനെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കി തരണമെന്ന്. സത്യത്തിൽ ഇപ്പൊ നമ്മളിതേ ഓപ്പോസിറ്റ് വാഹനം നമ്മുടെ ഈ വാഹനത്തിന്റെ സ്പീഡ് നമ്മൾ കുറച്ചു. പക്ഷെ നമ്മുടെ വാഹനത്തിന്റെ ഗിയർ ഇപ്പൊ കിടക്കുന്നത് സെക്കൻഡ് ഗിയറിലാണ്. സെക്കൻഡ് ഗിയറിൽ കറക്റ്റ് ആയിട്ട് മൂവ് ചെയ്യാനുള്ള വേഗതയെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ ആവശ്യം വന്നില്ല. കണ്ടോ, സ്ലോ സ്പീഡിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതായത് വേഗത കുറഞ്ഞ ഗിയറും വേഗത നമ്മൾ കൂട്ടുന്ന ഗിയറും അത് ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയാൻ പഠിക്കണം. അതായത് വേഗത നമുക്ക് മാക്സിമം കുറച്ചെടുക്കാൻ പറ്റുന്ന ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റും സെക്കൻഡിലേ പറ്റുള്ളൂ. അതായത് ഫസ്റ്റ് ഗിയറിൽ ടെൻ ടു ട്വന്റിയിൽ നിലനിർത്തി, അതുപോലെ സെക്കൻഡ് ഗിയറിൽ ടെൻ ട്വന്റി ടു തേർട്ടി. നോക്കിക്കേ, നല്ല കട്ടിങ് ആണ്. ഇപ്പൊ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് നമ്മൾ മാക്സിമം എന്ത് ചെയ്തു, കുറച്ചിട്ടാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. ഇതുണ്ടോ, അപ്പോ നമ്മുടെ ഗിയറും കറക്റ്റ് സെക്കൻഡ് ഗിയറിലാണ്. ഈ ഒരു സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് തേർഡ് ഗിയറിൽ എന്ത് ചെയ്യില്ല, മൂവിങ് ആവൂല. അതായത് ഇവിടെ വേഗതയുള്ള ഗിയർ, ഇപ്പൊ നമ്മുടെ തേർഡ് ഗിയർ തൊട്ട് നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യും, കൂടും. അപ്പോ ഈ കുഴിയിലൊക്കെ നമുക്ക് അത്ര വേഗതയിൽ പോകാൻ പറ്റുമോ? മുപ്പത് എബോയിലേക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കണ്ടോ, കറക്റ്റ് ആയിട്ട് ഏറ്റവും വേഗത കുറഞ്ഞ ഗിയറിലാണ് നമ്മൾ വാഹനം ഇപ്പൊ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്തു, റോഡിന്റെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ വാഹനത്തിന്റെ വേഗത കുറച്ചും കൂടി, അതായത് സെക്കൻഡ് ഗിയറിൽ നിന്ന് അടുത്ത ഗിയറിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാഹനത്തിന്റെ വേഗത കുറച്ചും കൂടി കൂടുതൽ കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിൽ നിന്ന് വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി കൂടുതൽ കൊടുക്കുക. എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിന്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ഗിയറിന് മാറ്റം വരും. അതുപോലെ കുറയുന്ന അനുസരിച്ച്, കൂടുന്ന അനുസരിച്ച് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്ന് പോകുന്നത് പോലെ കുറയുന്ന അനുസരിച്ചും നമ്മൾ താഴോട്ട് തന്നെ വരണം. ഇത് നോക്കിക്കേ, നല്ല വളവുള്ള റോഡാണ്. പക്ഷെ ഇപ്പൊ ഈ വളവുള്ള റോഡുകളിൽ എത്ര ഗിയറിൽ, ഏത് ഗിയറിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം എന്റെ വാഹനത്തിന്റെ സ്പീഡ് ട്വന്റി ഫൈവ് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എന്റെ വാഹനത്തിന്റെ ഗിയർ കിടക്കുന്നത് കറക്റ്റ് തേർഡ് ഗിയറിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വാഹനത്തിന്റെ ഹാർട്ട് ബീറ്റ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ പറ്റും. എന്നുവെച്ചാൽ നമുക്ക് തന്നെ വണ്ടി ഇങ്ങനെ തന്നെ സ്ലോ ആകുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഇറക്കം പ്ലസ് വളവാണ്. ഞാൻ വാഹനത്തിന്റെ വേഗത കുറച്ചു. അപ്പൊ തേർഡ് ഗിയറിൽ കിടന്ന ഗിയർ ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഹോൺ അടിച്ച് പതുക്കെ സ്ലോ സ്പീഡിലാണ് ഇറക്കി കൊടുക്കുന്നത്. കാരണം വളവുകളിൽ നമ്മുടെ വാഹനത്തിന്റെ വേഗത നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം കുറച്ചെടുക്കണം. അതായത് എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും സംശയം വരുന്നത് ട്രെയിനിങ്, അതായത് ഡ്രൈവിംഗ് ട്രെയിനിങ് തുടങ്ങിയിട്ടുള്ളവർക്കും ഡ്രൈവിംഗ് പരിശീലനം കഴിഞ്ഞ് സ്വയം ഡ്രൈവ് ചെയ്ത് തുടങ്ങുന്നവർക്കാണ് ഈ ഒരു സംശയം ഏറ്റവും കൂടുതൽ വരിക. കാരണം എപ്പോഴൊക്കെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് ഏകദേശം ട്വന്റിയിലാണ് നിൽക്കുന്നത്. ഗിയർ ആണെങ്കിൽ കറക്റ്റ് സെക്കൻഡ് ഗിയറിലും, പിന്നെ റോഡാണെങ്കിൽ നല്ല വളവ് ഇടവഴിയും. അപ്പൊ നമ്മള് എന്താ പറയാ, സ്പീഡ് കുറച്ച് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും ഓർത്തിരിക്കുക, ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ എന്നുവെച്ചാൽ നമുക്ക് വേഗത കുറച്ച് നിർത്തണമെങ്കിൽ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലേ പറ്റുള്ളൂ. തേർഡ് ഗിയർ തൊട്ട് നമ്മൾ വാഹനത്തിന്റെ സ്പീഡ് അങ്ങ് കൂടുകയാണ്. ഇപ്പൊ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കുറച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, കൂട്ടാൻ പോവാ. അപ്പൊ ഗിയർ നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് മാറ്റി നമ്മൾ കുറച്ചും കൂടി വേഗത കൊടുത്തു. അതുപോലെ ഒരു വരുന്ന ഒരു സംശയമാണ്, കയറ്റം വരുമ്പോൾ ഏത് ഗിയർ യൂസ് ചെയ്യണം? കയറ്റം വരുമ്പോൾ ഏത് ഗിയർ യൂസ് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ കയറ്റം കയറുന്നത് അനുസരിച്ച്, അതായത് കയറ്റത്തിന്റെ വലിപ്പം അനുസരിച്ചിട്ടേ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഗിയർ ഷിഫ്റ്റിംഗ് എപ്പോഴും അഡ്വാൻസ് ചെയ്ത് ചെയ്യുക, അതായിരിക്കും കുറച്ചും കൂടി. കാരണം നല്ല കയറ്റമൊക്കെ കയറി പോകുമ്പോ നമ്മൾ തന്നെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല കയറ്റത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ വാഹനം എടുക്കാൻ ശരിക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നോക്കിക്കേ, കൊടും വളവാണ്. ഞാൻ വാഹനത്തിന്റെ സ്പീഡ് കുറച്ചു. തേർഡ് ഗിയറിൽ കിടക്കുന്ന വാഹനം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് സ്ലോ സ്പീഡിലാട്ടോ വണ്ടി എടുക്കണേ. പക്ഷെ മാക്സിമം നമുക്ക് കൺട്രോൾ സ്പീഡിൽ ഓടിച്ച് പഠിക്കുക. ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്ന സ്ഥലങ്ങൾ അറിയാലോ, വളവുകളാണ്. അത് മാത്രമല്ല കൺട്രോളിൽ നിൽക്കാതെ വരുമ്പോ നമ്മൾ കൊണ്ട് ഇടിക്കും. അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് മാറ്റി കുറച്ചും കൂടി വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി. നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് ഇപ്പൊ ഏകദേശം മുപ്പതിലാണ്. ഇനി ശ്രദ്ധിക്കുക, ഇപ്പൊ ഇതാ നല്ല കയറ്റമാണ്. നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് ഉണ്ടോ, വാഹനം തന്നെ കുറയ്ക്കുന്നുണ്ടോ. അപ്പൊ തേർഡ് ഗിയറിൽ നിന്ന് ഞാൻ സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു വാഹനം തന്നെ നമുക്ക് കാണിച്ചു തരും. ഈ കയറ്റം പോലും സെക്കൻഡ് ഗിയറിൽ എന്ത് ചെയ്യില്ല, കയറത്തില്ല. അപ്പൊ താഴെ തന്നെ നമ്മൾ അത് ഏത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിരുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിരുന്നു. അത് തുടക്കത്തിൽ ഒരു ചോദ്യമുണ്ട്, വാഹനം ഫസ്റ്റ് ഗിയറിൽ മാത്രമേ മൂവ് ചെയ്യത്തുള്ളൂ എന്ന്. പക്ഷെ ഫസ്റ്റ് ഗിയറിൽ മാത്രം മൂവ് ചെയ്യത്തുള്ളൂ. അത് വാഹനങ്ങൾ നിന്ന് നിൽക്കുമ്പോൾ, അത് നിന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തുടങ്ങുന്നത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് തന്നെ ആയിരിക്കണം. അപ്പൊ കയറ്റത്തിൽ നിന്നാണ് വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നമ്മളിതാ മൂവ് ചെയ്ത് പോകുന്നു. എന്നുവെച്ചാൽ റണ്ണിങ് മൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഗിയറിന് മാറ്റം വരുന്നത്. അപ്പൊ മൂവ് ചെയ്തു, സ്പീഡ് കൂട്ടി, നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയറിന്ന് സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു, വീണ്ടും വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി, സെക്കൻഡ് ഗിയറിൽ നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമ്മൾ വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി. എപ്പോഴും റോഡ് ശ്രദ്ധിക്കണം കേട്ടോ. ചുമ്മാ പടപടയെന്ന് ഗിയർ മാറിയിട്ടും കാര്യമില്ല. റോഡും റോഡിന്റെ അവസ്ഥ അനുസരിച്ചും കൂടിയേ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നോക്കിക്കേ, നല്ല കുത്തനെ കയറ്റമാണ്. എന്റെ വാഹനത്തിന്റെ ഗിയർ തേർഡ് ഗിയറിലാണ്. വാഹനം ഓൾറെഡി സ്ലോ ആയി. ഞാൻ അത് വീണ്ടും എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയറിലേക്ക് തന്നെ ഇട്ടു. എന്നിട്ട് ഇതാ ആക്സിലേഷൻ കൊടുക്കുക. കാരണം തൊട്ട് മുമ്പിലുള്ള കയറ്റം നമ്മൾ സെക്കൻഡ് ഗിയറിൽ വന്നിട്ട് വണ്ടി എന്തായി, ഓഫായി പോയി. കണ്ടോ, ഫസ്റ്റ് ഗിയറിൽ തന്നെ വീണ്ടും വാഹനം കയറുന്നു. നമുക്ക് ചെറിയൊരു കണക്ക് ആണിത്, ഒരു ഐഡിയ നമുക്ക് വേണം. കയറ്റം കയറി കഴിഞ്ഞു, ഞാൻ സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു, വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി, എന്നിട്ട് വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി, അടുത്ത ഗിയർ സെക്കൻഡിൽ ഞാൻ വീണ്ടും തേർഡ് ഗിയർ മാറി, വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി, തേർഡ് ഗിയറിന്ന് ഫോർത്ത് ഗിയർ ഇട്ടു, വാഹനത്തിന്റെ വേഗത നമ്മൾ കൂട്ടി. ഓൾറെഡി ചെറിയ വഴിയാണ്, ഓപ്പോസിറ്റ് വാഹനം, നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കുറച്ചു. ഫോർത്ത് ഗിയറിൽ നിന്ന് ഞാൻ തേർഡ് ഗിയറിലേക്ക് മാറ്റി കൊടുത്തു. കാരണം അത്രയും നമുക്ക് സ്പീഡ് കുറയ്ക്കേണ്ടി വന്നുള്ളൂ. അതിലും കുറയ്ക്കേണ്ടി വന്നാൽ നമ്മൾ ഏത് ഗിയർ ചെയ്യും, ഡയറക്റ്റ് ഫോർത്ത് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് പോകും. ഇപ്പൊ ഫോർത്ത് ഗിയറിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് നാൽപ്പതാണെങ്കിൽ സെക്കൻഡ് ഗിയർ നമ്മൾ ട്വന്റിയിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അത്രത്തോളം നമുക്ക് ബ്രേക്ക് ഉപയോഗിച്ച് നമ്മുടെ വാഹനത്തിന്റെ വേഗത നമ്മൾ എന്ത് ചെയ്യണം, കുറയ്ക്കണം. ഇപ്പൊ നമ്മൾ തേർഡ് ഗിയറിലാട്ടോ പോയിക്കൊണ്ടിരിക്കണേ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്, നമ്മൾ ഒരു വഴിയിൽ നിന്ന് അടുത്ത വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്കാട്ടോ പോകുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഓൾറെഡി ഞാൻ എന്റെ വണ്ടിയുടെ സ്പീഡ് കുറച്ചു. ഓൾറെഡി തേർഡ് ഗിയറിലാണ്. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ തേർഡ് ഗിയറിന് സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു. ലെഫ്റ്റും റൈറ്റും വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ക്ലച്ച് പകുതി ക്ലച്ചില് ബാലൻസ് ചെയ്തെടുക്കുകയാണ്, നേരെയാക്കി. ഇപ്പൊ അതായത് വന്ന സ്പീഡിലല്ല ഞാൻ റോഡ് ക്രോസ് ചെയ്തത്, അവിടെയും സ്പീഡ് കുറച്ചു. അപ്പൊ സ്പീഡ് കുറയ്ക്കേണ്ട സമയങ്ങളിലൊക്കെ നമുക്ക് വേഗത കുറഞ്ഞ ഗിയറിലും ഞാനിപ്പോ ഷിഫ്റ്റ് ചെയ്തു. ഇനി സെക്കൻഡ് ഗിയർ ഇട്ടിട്ടും എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, തടസ്സമാണെങ്കിൽ ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയറിൽ നിന്നായിരിക്കും തുടങ്ങുക. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഗിയറിൽ നിന്ന് സ്പീഡ് കൂട്ടിയിട്ട് തേർഡ് ഗിയർ ഇട്ടു.
നമ്മളൊരു ജംഗ്ഷനിലേക്കാ വരുന്നത്. അപ്പോ നമുക്കറിയാം അത്യാവശ്യം തിരക്കുണ്ടാവുന്ന. അപ്പൊ പയ്യെ ഒരു ഹോൺ മുഴക്കി. എനിക്ക് ഇവിടുന്ന് പോണത് റൈറ്റ് സൈഡിലേക്കാണ്. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. വാഹനത്തിന്റെ വേഗത സ്പീഡ് കുറച്ചിട്ട് ഞാൻ ഇരുപതിലേക്കാക്കി. ക്ലച്ച് ഫുള്ളും പെഡൽ യൂസ് ചെയ്തിട്ട് തേർഡ് ഗിയറിൽ ഞാൻ സെക്കൻഡ് ഗിയർ ഡൗൺ ചെയ്തു. എന്നിട്ട് ലെഫ്റ്റും റൈറ്റും വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ റോഡിന്റെ മധ്യഭാഗം വന്നിട്ട് സ്റ്റിയറിങ് ഫുൾ റൈറ്റ് ഒടിച്ചു, സ്റ്റിയറിങ് നേരെയാക്കി. പക്ഷെ റോഡ് ഫ്രീ ആയിരുന്നു, ഞാൻ സെക്കൻഡ് ഗിയർ തന്നെ മൂവ് ചെയ്ത് വന്നു. പക്ഷെ റോഡ് ഫ്രീ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം മൂവ് ചെയ്യുവാണെങ്കിൽ എന്റെ വാഹനം കംപ്ലീറ്റ്, അതായത് പ്രവർത്തനം കംപ്ലീറ്റ് നിൽക്കും. വീണ്ടും ഫസ്റ്റ് ഗിയറിന്ന് തുടങ്ങേണ്ടി വരും. ഇപ്പൊ നമ്മുടെ റോഡ് നല്ല അടിപൊളി റോഡായി, വാഹനത്തിന്റെ വേഗത കൂട്ടുകയാണ്. പക്ഷെ വളവാണ്, വളവിൽ വെച്ച് നമുക്കിപ്പൊ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വളവിന് ശേഷം ക്ഷമ വേണം എന്ന് പറഞ്ഞത് കൊണ്ടാ വളവിന് ശേഷം നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കൂട്ടി, സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയർ ഇട്ടു, കുറച്ചും കൂടി കൂട്ടുക. അതായത് വാഹനത്തിന്റെ സ്പീഡ് നോക്കിയാണ് ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ അതനുസരിച്ച് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതല്ല, ഇപ്പൊ ഞാൻ തുടക്കത്തിൽ എപ്പോഴും പറഞ്ഞല്ലോ, വാഹനത്തിന്റെ ഹാർട്ട് ബീറ്റ് നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് കൂടുന്ന അനുസരിച്ച് കൂടുകയും കുറയുന്ന അനുസരിച്ച് നമ്മൾ ഗിയർ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വണ്ടി ഇങ്ങനെ പതുക്കെ എഞ്ചിൻ ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഗിയർ മാറ്റാൻ പറ്റും. അതായത് സ്പീഡ് കുറയുമ്പോ ഗിയർ ഷിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ എഞ്ചിൻ ഇങ്ങനെ കിടന്ന് ഇടിക്കാൻ തുടങ്ങും. അപ്പൊ ഗിയർ ഷിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ അധികം വൈകാതെ നമ്മൾ വാഹനത്തിന്റെ എഞ്ചിൻ ഇറക്കി പണിയേണ്ടി വരും. റോഡ് ക്ലിയർ ആയി, വാഹനത്തിന്റെ വേഗത കൂട്ടി, ഞാൻ തേർഡ് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും വാഹനത്തിന്റെ വേഗത കൂട്ടുന്നില്ല. ഇപ്പൊ ആ ചേട്ടൻ ഇറങ്ങിയത് കൊണ്ട് ഫോർത്ത് ഗിയർ എന്താ തേർഡ് ഗിയർ. വാഹനത്തിന്റെ വേഗത പെട്ടെന്നാണ് നമ്മളത് പ്രവർത്തിക്കേണ്ടി വരിക. ഒരു ഡ്രൈവർ എന്നുള്ളത് എപ്പോഴും എന്തായിരിക്കണം? കറക്റ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്നൊക്കെ പറയാനുള്ള കാരണം. ഇപ്പൊ കയറ്റമാണ്, തേർഡ് ഗിയർ ആണ്. പിന്നെ തേർഡ് ഗിയർ ഇട്ടിട്ട് ഞാനുള്ള ആക്സിലേറ്റർ മുഴുവൻ പ്രസ് ചെയ്ത് പിടിച്ചാലും ഒരു ലിമിറ്റ് കൂടുതൽ നമ്മുടെ വാഹനം എന്ത് ചെയ്യില്ല, മൂവ് ചെയ്യില്ല. വെറുതെ എഞ്ചിൻ കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുന്നു മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം എന്താണെന്നറിയാവോ? നമ്മള് മിക്സി ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ജാറിൻ്റെ അകത്ത് ഒന്നും ഇടാതെ മിക്സി ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാ, അതായത് ലിമിറ്റിൽ കൂടുതൽ എന്താ പറയാ, ഒരു ഗിയറിന് അതിന്റെ ഭാരം വഹിക്കാൻ പറ്റില്ല. അപ്പൊ ചുമ്മാ കിടന്ന് എന്ത് ചെയ്യും, സൗണ്ട് ചെയ്യും. നമ്മുടെ വാഹനത്തിന്റെ ഇപ്പൊ കണ്ടോ, ജംഗ്ഷൻ ഒക്കെ വരുമ്പോ ഒരു ഹോണൊക്കെ പാസ് ചെയ്തിട്ട് പോയില്ലെങ്കിൽ നമുക്ക് തന്നെ പണികിട്ടും.
കണ്ടോ, ഹോണിച്ച് നന്നായില്ലേ? വളവ് കഴിഞ്ഞു, വാഹനത്തിന്റെ വേഗത കൂട്ടി. തേർഡ് ഗിയറിൽ നിന്ന് ഞാൻ ഫോർത്ത് ഗിയർ ഇട്ടു. വാഹനത്തിന്റെ വേഗത കൂട്ടി, കാരണം റോഡ് നല്ല ക്ലിയർ ആണ്, ഒട്ടും അറിയാനില്ല. ഫോർത്ത് ഗിയറിൽ നിന്ന് ഞാൻ ഫൈവിലേക്ക് ചേഞ്ച് ചെയ്തു. എന്റെ വാഹനത്തിന്റെ സ്പീഡ് കണ്ടോ, ഇപ്പോ നാപ്പത് കഴിഞ്ഞു. എന്നുവെച്ചാ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള വേഗതയിൽ എപ്പോഴും ഡ്രൈവ് ചെയ്യുക. നമുക്കൊരു കോൺഫിഡൻസ് വേണം കേട്ടോ, മെയിൻ ആയിട്ട് കോൺഫിഡൻസ് ആണ്. ദേ വളവാണ്, ഗിയർ അഞ്ചാണ്, ഞാൻ വേഗത കുറച്ചു. അഞ്ചിൽ നിന്ന് ഞാൻ വേഗം ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഹോൺ മുഴക്കി. കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം, നിസ്സാരമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട വിധം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി നമ്മൾ സ്വയം എരന്ന് മേടിക്കേണ്ടി വരും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് കൂട്ടുന്നതനുസരിച്ച്, വേഗത കൂടുന്നതനുസരിച്ച് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്ന് പോവുക. വേഗത കുറയുന്നതനുസരിച്ച് അതുപോലെ ഫോർ, തേർഡ്, സെക്കൻഡ് എന്ന് വീണ്ടും വരിക. എപ്പോഴൊക്കെ നമ്മുടെ വാഹനം നിൽക്കുന്നോ അപ്പോഴൊക്കെ നമ്മൾ വീണ്ടും ഏത് ഗിയറിന്ന് കണ്ടോ, ഇപ്പൊ ഫോർത്ത് ഗിയറിലാണേ വണ്ടി തന്നെ സ്ലോ ആകുന്ന കണ്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വാഹനത്തിന്റെ ഗിയർ ഫോറിൽ നിന്ന് നേരെ തേർഡിലേക്ക് മാറ്റി കൊടുത്തു. അപ്പൊ ഞാൻ ഇത് ഓടിക്ക് ഇങ്ങനെ എടുക്കുന്ന കാരണം കേട്ടോ. അപ്പൊ സാധാരണ നമ്മളാണ് ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നേരത്തെ തന്നെ എന്ത് ചെയ്യും, വളവ് കാണുമ്പോ തന്നെ ഗിയർ ഡൗൺ ചെയ്യും. ഇത് കുറച്ച് കഴിയുമ്പോ ഈ സംശയങ്ങളൊക്കെ മാറും. അതിന് മെയിൻ ആയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഓടിച്ച് ഓടിച്ച് പഠിക്കുക. പറഞ്ഞു കേട്ടില്ലേ, കൈ തെളിയിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഓടിക്കും തോറും നമ്മുടെ ആ ഒരു കാൽക്കുലേഷൻ കറക്റ്റ് ആയിട്ട് വരുള്ളൂ. എത്രയൊക്കെ നമ്മൾ തുടക്കത്തിൽ ഇത് ചെയ്താലും നമുക്ക് കുറച്ച് കഴിയുമ്പോ തോന്നും, ഓ ഇതിനാണോ ഞാൻ ഇത്ര ടെൻഷൻ അടിച്ചത് എന്ന്. അതുപോലെ അതുപോലെ കട്ടർ, ഹമ്പ്, വളവ്, ഇറക്കം, ഇവിടെയൊക്കെ നമ്മുടെ വാഹനത്തിന്റെ വേഗത കുറവായിരിക്കണം കേട്ടോ. ഇപ്പൊ ഫോർത്ത് ഗിയറിലൊക്കെയാണ് വരുന്നെങ്കിൽ നമുക്ക് ഓൾറെഡി സൈഡുകളിലൊക്കെ നമുക്ക് സിഗ്നൽ ഒക്കെ ഉണ്ട്. ഹമ്പാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, വളവും ഇറക്കമൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും. ഇപ്പൊ ജംഗ്ഷൻ ആണ്, ഞാൻ എന്റെ വാഹനത്തിന്റെ വേഗത കുറച്ചു. എന്നിട്ട് തേർഡ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു. കാരണം നല്ല കട്ടിങ് ഉണ്ട് കണ്ടോ, വന്ന സ്പീഡിൽ നമ്മൾ ആ വാഹനം ഇറക്കാൻ പാടില്ല. ഏത് സൈഡിൽ നിന്നാ എവിടെ നിന്നൊക്കെയാ വാഹനം വരുന്നെന്ന് ഒരു ഉറപ്പും ഇല്ല. നമ്മുടെ അല്ലേ നാട്, സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമ്മുടെ വാഹനത്തിന്റെ വേഗത നമ്മൾ വീണ്ടും കൂട്ടി സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക്.
അതായത് ഇത് എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്യുക മാക്സിമം. അയ്യോ ഇത് ശരിയാകുമോ എന്ന് ചിന്തിക്കരുത്. കാരണം പത്ത് തവണ തെറ്റ് സംഭവിക്കുമ്പോ ഒരു തവണയെങ്കിലും അത് ശരിയാകും. തെറ്റ് സംഭവിച്ചാലേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അത് കാണുന്ന ഹമ്പാ കേട്ടോ. ഓൾറെഡി എന്റെ വാഹനത്തിന്റെ ഗിയർ തേർഡ് ഗിയറിലാണ്. ഞാനത് ബ്രേക്ക് കൊടുത്ത് സ്പീഡ് കുറച്ചു. എന്നിട്ട് ആ തേർഡ് ഗിയറിൽ നിന്ന് ഞാനത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പതുക്കെ ഇതുണ്ടോ, യെസ്, കയറി ഇറങ്ങി. ഇനി കുറച്ചും കൂടി വേഗത കൂട്ടി. അടുത്തും ഹമ്പാണ്. ഞാൻ ആ സെക്കൻഡ് ഗിയർ തന്നെയാട്ടോ മൂവ് ചെയ്യുന്നേ, കണ്ടോ. ഇനി അത് കഴിഞ്ഞു. വാഹനത്തിന്റെ വേഗത കുറച്ചും കൂടി കൂടുതൽ കൊടുത്തു. പക്ഷെ ഇനി നമ്മൾ കയറുന്ന ഒരു ചെറിയ കയറ്റമാണ്. ആ കയറ്റം കയറി കയറിയതിന് ശേഷം എനിക്ക് അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ മതി. തിരക്ക് പിടിക്കരുത്. നമ്മള് നമ്മുടെ സുരക്ഷിത മാത്രം നോക്കിയാൽ പോരാ. സെക്കൻഡ് ഗിയറിൽ നമ്മൾ വീണ്ടും തേർഡ് ഗിയർ. വാഹനത്തിന്റെ വേഗത കൂട്ടി. നമ്മുടെ സുരക്ഷിത മാത്രം നമ്മൾ നോക്കിയാൽ പോരാ കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ കാര്യം കൂടി ചിന്തിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രി കയറുന്ന പോലെ ആശുപത്രിയിലെ ബില്ല് എനിക്കൊന്ന് പിന്നെയും കുറയും. വർക്ക്ഷോപ്പിലെ ബില്ല് പെട്ടെന്നൊന്നും കുറയൂല കേട്ടോ, നല്ല ബില്ലാ. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന പോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നോക്കണം. ഇപ്പൊ ഹോണിച്ചത് അവിടെ നിന്ന് വന്ന വാഹനം ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇടത് സൈഡ് വന്ന് ഇടിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ, നിസ്സാര കാര്യം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓരോ ഗിയറിന്റെ സ്പീഡ് ലിമിറ്റ് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന അത്രയും, അതായത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും കുറഞ്ഞ സ്പീഡിൽ മൂവ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേഗത കൂടുന്നതനുസരിച്ച് എന്നുവെച്ചാൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസും തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് വരുന്നവരെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയറിലൊക്കെ പോയാൽ മതി. പിന്നെ മൂവ് ചെയ്യുന്നതനുസരിച്ച് കുറെ കഴിയുമ്പോ അതൊക്കെ നമ്മള് എക്സ്പീരിയൻസിങ് കൂടുന്നതനുസരിച്ച് നമ്മള് കൺട്രോൾ ആയിക്കോളും. ഇപ്പൊ ഇറക്കമാണ്, ഞാൻ ബ്രേക്കിലാട്ടോ പോകുന്നേ, വേഗത കുറച്ചാ പോകുന്നേ. പക്ഷെ ഈ ഇറക്കത്തിലാണെങ്കിലും നമ്മുടെ തേർഡ് ഗിയറിലാണ് തന്നെ മൂവ് ചെയ്തോളും. അവിടെ ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. അത്രയും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാ മതി. ഇവിടെ കുറച്ചും കൂടി ഞാൻ ബ്രേക്ക് കൊടുത്തു, കാരണം കുഴിയാണ്. പക്ഷെ വണ്ടി കണ്ടോ വൈബ്രേഷൻ വരുന്നുണ്ടോ? ഇനി ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ എഞ്ചിൻ അടിച്ച് ഓഫ് ആവും. അപ്പൊ തേർഡ് ഗിയറിൽ നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമ്മുടെ വാഹനത്തിന്റെ സ്പീഡോ കറക്റ്റ് ഇരുപതിലാണ് നിൽക്കുന്നത്. കുറച്ചും കൂടി വേഗത കൂട്ടി സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. റോഡ് വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്.
നമുക്ക് ഫ്രണ്ടിൽ തടസ്സങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്തു, തേർഡ് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയർ ഇട്ടു. വാഹനത്തിന്റെ വേഗത നാൽപ്പതിൽ എത്തിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ചേട്ടൻ ഇൻഡിക്കേറ്റർ വെട്ട് വരുന്നുണ്ട്. വാഹനത്തിന്റെ വേഗത കുറഞ്ഞു. ഇപ്പൊ ഫോർത്ത് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് നമ്മൾ ചെല്ലുന്നത് അടുത്ത ജംഗ്ഷനിലേക്കാണ്. കാണുമ്പോ തന്നെ അറിയാം. അപ്പോ ജംഗ്ഷനിലൊക്കെ വരുമ്പോ നാൽപ്പത് അമ്പത് അങ്ങനെ പോകുന്നതിന് പകരം നമ്മുടെ വാഹനത്തിന്റെ വേഗത കുറയ്ക്കുക. വേഗത കുറയ്ക്കുമ്പോ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഗിയറും കൂടി ഷിഫ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മുടെ വാഹനത്തിന്റെ വേഗത മുപ്പതാണ്, കിടക്കുന്ന ഗിയർ തേർഡ് ഗിയർ ആണ്. ഒന്നും നോക്കാനില്ല, വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. നമ്മൾ ആ സ്പീഡിൽ തന്നെ മൂവ് ചെയ്ത് പോകുന്നു. തിരക്കാണെങ്കിൽ നമ്മൾ വീണ്ടും കൂടി നമ്മൾ ഗിയർ എന്ത് ചെയ്യണം, ഡൗൺ ചെയ്യണം. ഏത് ഗിയറിലേക്ക് ഡൗൺ ചെയ്യണം? സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്യണം.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.